ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ദേ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് കന്നി അഞ്ചായതുകൊണ്ട് ഏട്ടൻ അവധിയാണ്. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പോൾ എന്നെ മാമ്പഴക്കരി കൊണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ വന്നാൽ മാമ്പഴക്കരി കൊണ്ടിറക്കി. അവിടുന്ന് ഞാൻ ദേ ബസ്സിന് കയറി. ബസ്സിലാണേലോ നല്ല തിരക്ക്, സീറ്റൊന്നും കിട്ടിയില്ല. കുറേ നേരം നിൽക്കേണ്ടി വന്നു. അങ്ങനെ കുറേ നേരം ദേ പുറത്തോട്ട് നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് ഒരു കാഴ്ച കണ്ടത്. എല്ലാ ദിവസവും കാണുന്ന, അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ച് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അത് തീർന്നും പോയി. നമ്മുടെ എ സി റോഡിൽ ദേ ഇങ്ങനെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പറ്റി കേട്ടോ, ഇത് കുറേ ദിവസം മുമ്പുള്ള വീഡിയോയാണ്. നല്ല രസമായിരുന്നു. നല്ല നല്ല ഡാർക്ക് പിങ്കിലുള്ള ആമ്പൽ ഫുള്ളുണ്ടായിരുന്നു. അത്രയും ഏക്കർ കണക്കിന് നിൽക്കുമ്പോഴത്തേക്ക് കാണാൻ നല്ല രസമായിരുന്നു. ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നി, ചെറിയ വള്ളത്തിലൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം. അങ്ങനെ ഞാൻ ദേ അവിടെ സ്റ്റാൻഡിൽ വന്നിറങ്ങി നടന്നു പോകുന്ന വഴിക്ക് ജാനൂട്ടനൊരു പാവയെ വാങ്ങിച്ച്. കുറച്ച് ദിവസമായി ജാനൂട്ടനെ കണ്ടിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റു, ഒരു സങ്കടമൊക്കെ തോന്നി. ആ പാവയും വാങ്ങിച്ച് ഞാൻ ദേ കടയിൽ വന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഏട്ടൻ എന്നെ വിളിക്കാൻ വന്നു. കാരണം ഞാനിന്ന് മലപ്പുറത്തിന് പോവുക. അങ്ങനെ ഞങ്ങൾ ദേ രണ്ടുപേരും കൂടെ തിരുവല്ലയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. എനിക്ക് ഏഴരയ്ക്ക് തിരുവല്ല സ്റ്റാൻഡിൽ നിന്നായിരുന്നു ബസ്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഫുഡ് കഴിക്കണം, അതിനായിട്ടുള്ള പോക്കാണ്. ഞങ്ങളാദ്യം ഒരു കടയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ വേറൊരു കഫേയിൽ ചെന്ന് കയറി അവിടുന്ന് രണ്ടുപേരും ഓരോ ഷവർമയൊക്കെ ഓർഡർ ചെയ്ത് അതും കഴിച്ചുകൊണ്ടിരിക്കുക. വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് ഏട്ടൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. പക്ഷേ വലിയ സുഖമില്ലായിരുന്നു കേട്ടോ. സാധാരണ കഴിക്കുന്ന ആ ഒരു ഷവർമയുടെ ഒരു ടേസ്റ്റൊന്നും ഇതിനില്ലായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, ഇനി എനിക്ക് പനിയുണ്ട്, എൻ്റെ വായുടെ പ്രശ്നം കൊണ്ടാണോ എന്നും അറിയത്തില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡടിയെല്ലാം കഴിഞ്ഞിറങ്ങി നേരെ സ്റ്റാൻഡിലോട്ട് പോയി. ചെന്ന് ഞങ്ങൾ പോസ്റ്റായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏഴര പറഞ്ഞ ബസ് ഏഴ് അമ്പത് എട്ടായിട്ടും വന്നിട്ടില്ല. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നോക്കി നിന്ന്. അപ്പോഴത്തേക്ക് ദേ അപ്പുവിൻ്റെ കുറേ പണി സാധനമൊക്കെ ആയിട്ട് അബി വന്നു. അവൻ വന്ന് അതെല്ലാം തന്ന് അതും പിടിച്ചുകൊണ്ട് പിന്നെ ആ നിപ്പ് അവിടെ നിന്ന്. അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബസ് വന്നു. പിന്നെ ബസ്സിൽ കയറ്റി വിട്ടിട്ട് ഏട്ടൻ പോയി. പിന്നെ കുറേ ദൂരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി കേട്ടോ. അതും എവിടാ എവിടാന്നറിയാവോ? നമ്മുടെ മായാവിയുടെ റെസ്റ്റോറൻറ്റിൽ കണ്ടില്ലേ? അങ്ങനെ എല്ലാവരും ദേ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാനൊന്നും കഴിച്ചില്ല, ഞാനൊരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. കാരണം ലോങ് ട്രിപ്പല്ലേ, ഒത്തിരി ഫുഡ് കഴിക്കേണ്ട, പോരാത്തതിന് ഷവർമയും കൂടെ കഴിച്ചിട്ട് പോകുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ദേ തിരൂരെത്തി. അവരാണെങ്കിലോ എന്നെ ബസ് സ്റ്റാൻഡിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് റോഡിൽ ഇറക്കി വിട്ടിട്ട് പോയി. പിന്നെ കെ എസ് ആർ ടി സിയുടെ കാര്യം ആയതുകൊണ്ട് നമ്മളൊന്നും പറയണ്ടല്ലോ. അങ്ങനെ അവിടെ നോക്കി നിന്നപ്പോഴത്തേക്ക് അനിയൻ വന്ന് പിന്നെ ഞാനും അവനും കൂടെ ഒരു തട്ടുകടയിലോട്ട് വിട്ട്. കാരണം എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ചെന്നപ്പോഴത്തേക്ക് കാര്യമായിട്ടൊന്നുമില്ല, ബ്രെഡ് ഓംപ്ലേറ്റും അതുപോലെ തന്നെ മാഗിയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ വിശപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ചെയ്ത് ഞങ്ങൾ ബ്രെഡ് ഓംപ്ലേറ്റൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വണ്ടിയെ കയറി. ഇനി ജാനൂട്ടനെ കാണാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പോക്ക്. ജാനൂട്ടനാണെങ്കിൽ മലപ്പുറത്ത് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ജാനൂട്ടൻ നല്ല ഉറക്കമായിരുന്നു ഞാൻ വന്നപ്പോൾ. ഞങ്ങളെ കാണാതെ ജാനൂട്ടൻ നിൽക്കത്തില്ല എന്നൊരു വിശ്വാസമൊക്കെ എനിക്കും ഏട്ടനും ഉണ്ടായിരുന്നു. അവൾക്കാണേലോ ഞങ്ങൾ വേണമെന്നൊരു നിർബന്ധമില്ല. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവൾ ഞങ്ങളെ തിരക്കിയിട്ട് പോലും ഇല്ല. ഫോൺ വിളിച്ചാൽ പോലും അവൾ മൈൻഡില്ലായിരുന്നു. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ആരുടെയും കയ്യിലോട്ട് പോയിട്ടില്ല. അതുവരെ എല്ലാവരുടെ അടുത്തും ഓടി കളിച്ച് എല്ലാവരുടെ അടുത്തും പോയി. അമ്മ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും അവിടെ എല്ലാവരുടെ അടുത്തും മാമന്മാരുടെ അടുത്താണെങ്കിലും അമ്മായിമാരുടെ അടുത്തും ഒക്കെ പോയി. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടോ മൂശേട്ട സ്വഭാവമായിരുന്നു. ഒരു മനുഷ്യരുടെ അടുത്ത് പോയിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല.
തുടങ്ങിയിട്ട് ഞാൻ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുവാ.
ഞങ്ങൾ ദേ രാവിലെ എഴുന്നേറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാ.
നിന്നൊക്കെ വ്ളോഗിലുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ നീ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു.
ജിത്തുമാമനും അപ്പുമാമനും ജാനിയും ഞാനും എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുവാ.
ചിരിച്ചേ, ചിരിച്ചടാ.
അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാനും അപ്പും കൂടെ ദേ ബൈക്കിലൊന്ന് കറങ്ങാനിറങ്ങി. കുറേ പരിപാടിയുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അതുപോലെ തന്നെ ജാനൂട്ടനുമായിട്ടൊന്ന് കറങ്ങാൻ പോകണം. അങ്ങനെ ആദ്യം ഞങ്ങൾ പോയത് അലുവ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല കോഴിക്കോടൻ അലുവ വാങ്ങിക്കാനായിട്ട്. അതും നമ്മൾ ഉണ്ടാക്കുന്നിടത്ത് പോയാണ് വാങ്ങിച്ചത്. അവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചും അതുപോലെ തന്നെ നല്ല നല്ല ക്വാളിറ്റിയാണ്, നമ്മൾ പറയുന്ന ക്വാണ്ടിറ്റിയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ദേ ആവശ്യത്തിനുള്ള അലുവയും സാധനങ്ങളും ഒക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആ കടയാണ്, അപ്പോൾ അവിടെ പോയി വാങ്ങിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ദേ ഈ ഒരു ഐറ്റം വാങ്ങിക്കാൻ വേണ്ടി. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമല്ലോ. ഇത് എലന്തക്ക അച്ചാറാണ്, നമ്മുടെ ഇവിടെ ഒന്നും ഇത് കിട്ടത്തില്ല. അതും വാങ്ങിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒത്തിരി ചോക്ലേറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഈ പഴയ ബീഡി മുട്ടായി, പിന്നെ തണ്ട ആ കറക്കുന്ന സാധനം കണ്ടോ, അങ്ങനത്തെ കുറേ മുട്ടായികളൊക്കെ. അതെല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ദേ ജാനൂട്ടനുമായിട്ട് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജാനൂട്ടൻ ഇങ്ങനെ ബൈക്കിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ദേ ഞാനും ജാനൂട്ടനും അപ്പും കൂടെ ദേ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കടയുടെ വാതിൽക്കൽ ചെന്നപ്പോഴത്തേക്ക് ജാനൂട്ടൻ ദേ വണ്ടറടിച്ച് നിൽക്കുക. അവിടെ ഫുള്ള് ചോക്ലേറ്റ് ഇങ്ങനെ ഗ്ലാസ്സിലിട്ടേക്കുന്നത് കൊണ്ട് ഇങ്ങനെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാം. ജാനൂട്ടൻ എന്ത് ചെയ്യണമെന്നറിയാതെ ജാനൂട്ടൻ ഇങ്ങനെ വണ്ടറടിച്ച് കുറേ നേരം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ അവിൽ മിൽക്ക് ഓർഡർ ചെയ്ത്, അവിൽ മിൽക്കിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിൽ മിൽക്ക്. മലപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ മിസ് ചെയ്യാത്തൊരു കാര്യമാണ് അത്. അങ്ങനെ ഞങ്ങൾ ദേ അവിൽ മിൽക്കൊക്കെ കഴിച്ച് ജാനൂട്ടന് കൊടുത്തില്ല, ജാനൂട്ടന് ഇഷ്ടപ്പെട്ടില്ല. ജാനൂട്ടന് പിന്നെ ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മമ്മ ദേ എഴുന്നേച്ച് നല്ല ആക്റ്റീവായിട്ടിരിപ്പുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ കണ്ടപ്പോൾ അമ്മമ്മയ്ക്ക് തീരെ മേലായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡടിയെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. ഞങ്ങൾ കൊച്ചച്ഛൻ്റെ അവിടെ ആയിരുന്നു നിന്നത്. അപ്പം ഞങ്ങൾ ദേ രാവിലെ പോകാനായിട്ട് റെഡിയായി കുളിയെല്ലാം കഴിഞ്ഞ് അമ്മമ്മയെ കണ്ട് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. ഞാനും ജാനൂട്ടനും കൂടെ ദേ റോഡിൽ കിടന്ന് ഭയങ്കര ഫോട്ടോഷൂട്ടും വീഡിയോ എടുപ്പും ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലെത്തി. അമ്മ വീടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര നൊസ്റ്റുവാണ്. ഇപ്പോഴും ഒരു വ്യത്യാസമില്ല. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു കല്യാണമോ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് ആ ഒരു വൈബ് അതൊന്ന് വേറെയാണ്. ഒത്തിരി ഇപ്പം എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായി എങ്കിൽ പോലും എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാവരും പഴയതുപോലെ തന്നെ കൂടാറുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ തോന്നാറുണ്ട്. കാരണം എല്ലാവർക്കും ഒന്നും അങ്ങനെ ഒരു ചാൻസ് കിട്ടാറില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ അമ്മമ്മയോട് ബായി ഒക്കെ പറഞ്ഞിറങ്ങി. അമ്മായിയാണെങ്കിൽ ഞങ്ങളെ നോക്കി വഴി നിൽപ്പുണ്ട്. ജാനൂട്ടൻ അമ്മായി തന്നെ നോക്കി ടാറ്റയൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചച്ഛൻ്റെ അടുത്ത് വന്ന് അവിടുന്ന് ദേ ബാഗെല്ലാം എടുത്ത് അവിടെ നമ്മൾ ഓട്ടോയ്ക്ക് കയറി ദേ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന്. നമ്മുടെ ട്രെയിൻ വന്നിട്ട് ഒരു മണിക്ക് എന്തോ ആയിരുന്നു. നമ്മൾ നേരത്തെ വന്നായിരുന്നു, നമുക്ക് അവിടെ ഒരാളെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ നേരത്തെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക. നമ്മൾ നോക്കിയിരിക്കുന്ന പോലെ തന്നെ രണ്ടുപേര് ദേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കിയിരിപ്പുണ്ട്. അവരുടെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. ഭാര്യയും ഭർത്താവും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് ഇങ്ങനെ പിണങ്ങിയിരിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരാൾ അങ്ങോട്ടും തിരിഞ്ഞു ഒരാൾ ഇങ്ങോട്ടും തിരിഞ്ഞ്. നല്ല രസമുണ്ടായിരുന്നു അവരുടെ ഇരിപ്പ്. ജാനൂട്ടനാണെങ്കിൽ ഒരു പേടിയില്ലാതെ അതുങ്ങളുടെ അടുത്ത് പോയി കളിക്കുകയും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയൊക്കെയാണ്. സാധാരണ പിള്ളേർക്ക് ഇങ്ങനെ പട്ടീനെയും പൂച്ചേനെയും കാണുമ്പോൾ ഒക്കെ ഉള്ളൊരു പേടി കാണുമല്ലോ, ഇവൾക്ക് അങ്ങനെയുള്ള ഒരു പേടിയില്ല. അവളെ കണ്ടിട്ട് അത് പേടിച്ചോടാതിരുന്നാൽ മതി. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം നോക്കിയിരുന്നു. കാരണം ഞങ്ങളുടെ ട്രെയിൻ ലേറ്റായിട്ടാണ് വന്നേ. ട്രെയിൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെന്ന് കയറിയതോ, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഇവത്തിൽ റിസർവേഷൻ ഉണ്ട്, അകത്തേക്ക് കയറരുതെന്ന്. കൃത്യമായിട്ട് അച്ഛൻ അകത്തിൽ തന്നെ ചെന്ന് കയറി. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ട്രെയിനിൻ്റെ അകത്തൂടെ തന്നെ നമ്മൾ നടന്ന് ആലുവയോ എവിടെയോ ആയപ്പോഴത്തേക്ക് ഇറങ്ങി, ആ പട്ടാമ്പി ആയപ്പോഴത്തേക്ക് ഇറങ്ങി മാറി കയറി. ആയിരുന്നു ഭയങ്കര വാശിയായിരുന്നു ട്രെയിനിൽ കയറിയിട്ട്. ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും സീറ്റ് കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പിള്ളേർ ട്രെയിനിലുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പാട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്ക്, നല്ല രസമായിരുന്നു അവരുടെ പാട്ട് കേൾക്കാനായിട്ട്.
കിടാങ്ങൾക്കല്ലേ ഇഷ്ടം ചില്ലിത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, മെല്ലെ കൂടാതില്ലല്ലോ ഇന്നിന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, മെല്ലെ കൂടാതില്ലല്ലോ ഇന്നിന്നുള്ളിൽ പൂക്കാലം.
അവരറിയുന്നുണ്ടോ നീ ഇത് വെച്ച് കാശാക്കിയത്?
ജാനൂട്ടന് വേണ്ടി അവർ സ്പെഷ്യലായിട്ട് പാടിക്കൊടുത്തതാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ദേ നമ്മൾ കുറ്റിപ്പുറം പാലമായി. ഇത് ഭാരതപ്പുഴയാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. സാധാരണ പോകുമ്പോഴത്തേക്ക് അങ്ങനെ വെള്ളമൊന്നും കാണാറില്ല. ഇപ്പം എന്തായാലും ഇപ്രാവശ്യം പോയപ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങളെല്ലാവരും ഇരുന്ന്. ജാനൂട്ടനാണെങ്കിൽ പപ്പുവട കഴിച്ചുകൊണ്ടിരിക്കുക. ജാനൂട്ടൻ പരിപ്പുവടയ്ക്ക് പപ്പുവട എന്നോ അങ്ങനെ എന്തോ പറയുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ എനിക്കും ജാനൂട്ടനും കൂടെ ദേ വിൻഡോ സീറ്റ് കിട്ടി. ഞങ്ങൾ ദേ കാഴ്ചയൊക്കെ കണ്ട് വെളിയിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഞാനും ജാനൂട്ടനും കൂടെ ദേ വെളിയിലോട്ട് യാക്ക നോക്കി കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ജാനൂട്ടനാണെങ്കിൽ മരമൊക്കെ ഇങ്ങനെ പോകുന്നതിന് പറയും, അമ്മ ദേ മരം ഓടുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കച്ചവടക്കാരിങ്ങനെ മാലയും കീ ചെയിനും ഒക്കെ കൊണ്ടുവന്ന് വെച്ച്. ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ അതിന് മൊത്തത്തിൽ ഇപ്പോൾ വില പറയുമെന്ന്. ജാനൂട്ടൻ്റെ കളി അതുപോലുള്ള കളിയായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ആ ചെറുക്കനെ ഉന്തിത്തള്ളി അവിടുന്ന് വിട്ട്. അങ്ങനെ ഞങ്ങൾ ആറുമണിയായപ്പോൾ ആലപ്പുഴ എത്തി. അവിടുന്ന് പിന്നെ നേരെ ഓട്ടോയിൽ കയറിയിട്ട് സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് ദേ ബസ് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.